American President Donald Trump fresh താരിഫുകൾ മറ്റ് രാജ്യങ്ങളുടെ മേൽ ചുമത്തി തുടങ്ങി. അതിൽ ഇമ്പോർട്ട് എക്സ്പോർട്ട് ടാരിഫ്സ് എല്ലാം ഉൾപ്പെടും. താനിത് ചെയ്യുന്നത് അമേരിക്കൻ ട്രേഡ് ഡെഫിസിറ്റിനെ കുറയ്ക്കുവാൻ വേണ്ടിയാണ്. പക്ഷേ അപ്പോൾ തന്നെ അത് അമേരിക്കയും തന്നെ നെഗറ്റീവായിട്ട് ബാധിക്കുന്നുമുണ്ട്. ഇപ്രകാരം ഈ പോകുന്ന സിനാറിയോ ഇത് ചെന്നെത്തുന്നത് അമേരിക്കയുടെ പതനത്തിലേക്കാണോ? അതാണ് നാം ഇന്നത്തെ ഈ സന്ദേശത്തിൽ ചിന്തിക്കുന്നത്. Hello and welcome to our channel Pointer to Eternity. എൻ്റെ അടുത്ത സമകാലിക സംഭവങ്ങൾ ബൈബിൾ വെളിച്ചത്തിൽ വീക്ഷിക്കുന്ന ഈ ഒരു അപ്ഡേറ്റിലേക്ക് ഏവർക്കും യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്വാഗതം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തൻ്റെ ഈ അഡ്മിനിസ്ട്രേഷൻ്റെ സമയത്ത് ഇപ്പോൾ ആ ഫ്രഷ് ടാരിഫുകൾ മറ്റ് രാജ്യങ്ങളുടെ മേൽ ചുമത്തി തുടങ്ങി. അപ്പോൾ തന്നെ വലിയ കൺസേൺസ് ഉണ്ട്, വലിയ ഒരു സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിലേക്ക് വരുന്നുവെന്ന്. റീസെൻ്റായിട്ട് നടത്തിയ ഒരു ഫെഡ് സർവേയിൽ സാമ്പത്തിക മാന്ദ്യം അമേരിക്കയിൽ സംഭവിക്കുവാൻ സാധ്യത എന്ന് അവർ കണക്കാക്കുന്നത് 36%. ജനുവരിയിൽ അതേ ഫെഡ് സർവേ പറഞ്ഞിരുന്നത് 23% എന്നായിരുന്നു. അപ്പോൾ ആ റിസ്ക് കാര്യമായി വർദ്ധിച്ചിട്ടുണ്ട്. JP Morgan estimate ചെയ്യുന്നത് ആ സാധ്യത 40%. മറ്റ് ചിലർ ബോണ്ട് എക്സ്പേർട്ട് ജെഫ്രി ഗുൺലാച്ചൊക്കെ പറയുന്നത് ആ സാധ്യതകൾ വീണ്ടും കൂടുതലാണ്, 50 അല്ലെങ്കിൽ 60% വരെ ഉണ്ട് എന്നാണ്. പ്രധാനപ്പെട്ട ബാങ്കുകളും അവരുടെ കൺസേൺസ് അവർ പറഞ്ഞിട്ടുണ്ട്. ഡോച്ചെ ബാങ്ക് സർവേ തന്നെ പറഞ്ഞത് ഈ അടുത്ത 12 മാസത്തിനുള്ളിൽ ഒരു സാമ്പത്തിക മാന്ദ്യം ഉണ്ടാകുവാൻ 43% സാധ്യത. പക്ഷെ ട്രംപ് പറയുന്നത് recession, അതായത് അമേരിക്കയിൽ ഒരു സാമ്പത്തിക മാന്ദ്യവും കാണുകയില്ലെന്ന്. രണ്ടാഴ്ച മുന്നേ ട്രംപിനോട് ചോദിച്ചിരുന്നു തൻ്റെ ഈ പുതിയ ടാരിഫുകൾ ഒരു മാന്ദ്യത്തിനെ ട്രിഗർ ചെയ്യുമോന്ന്. താൻ പറഞ്ഞത് അമേരിക്ക ഒരു ട്രാൻസിഷൻ, ഒരു മാറ്റത്തിൻ്റെ സമയത്തിലൂടെയാണ് ഇപ്പോൾ പോകുന്നതെന്ന്. തൻ്റെ ആ മറുപടി നിമിത്തം ഒരു ദിവസം അമേരിക്കൻ സ്റ്റോക്സ് 1 ട്രില്യണിൽ പരം ഡോളേഴ്സാണ് നഷ്ടമായത്. എന്നിട്ടും ട്രംപ് പറയുന്നത് ഈ തൻ്റെ പുതിയ മെഷേഴ്സ് അമേരിക്കൻ economy യെ പുനരുജ്ജീവിപ്പിക്കുകയാണ് ചെയ്യുന്നതെന്ന്. എന്താണ് നമ്പേഴ്സ് പറയുന്നത്? US federal reserve പ്രതീക്ഷിക്കുന്നത് ഈ വർഷത്തെ പണപ്പെരുപ്പം അമേരിക്കയിൽ 2.8% ആയിരിക്കുമെന്ന്. മുമ്പ് അവർ പറഞ്ഞിരുന്നത് 2.5% ആയിരിക്കുമെന്ന്. അപ്പോൾ അമേരിക്ക പോലെയുള്ള ഒരു economy യിൽ ആ ഒരു വർധനവെന്ന് പറയുന്നത് വലിയൊരു വർധനവ് തന്നെയാണ്. ഫെഡ് പ്രതീക്ഷിക്കുന്നത് അമേരിക്കൻ economy 1.7% ഈ വർഷം വളരുകയുള്ളൂ. ഇതായിരിക്കും 2011 ശേഷം അമേരിക്കയുടെ ഏറ്റവും മോശമായിട്ടുള്ള സാമ്പത്തിക പെർഫോമൻസിൻ്റെ വർഷം.
മറ്റൊരു സർവേയിൽ അതിൽ CFOs, അതായത് ചീഫ് ഫൈനാൻഷ്യൽ ഓഫീസേഴ്സിനെയും എല്ലാം ഉൾപ്പെടുന്ന ഒരു സർവേ എടുത്തപ്പോൾ 60% CFOസും പറയുന്നത് ഒരു സാമ്പത്തിക മാന്ദ്യം ഈ വർഷം തന്നെ അമേരിക്കയിൽ കാണുമെന്ന്. 15% പറയുന്നത് അടുത്ത വർഷമായിരിക്കും ആ മാന്ദ്യം വരുന്നതെന്ന്. എന്തായാലും ഭൂരിഭാഗം ആളുകളും പറയുന്നത് ഒരു സാമ്പത്തിക മാന്ദ്യം വരുന്നുണ്ട്. അപ്പോൾ അമേരിക്കയിൽ ഉണ്ടാകുന്ന ഒരു മാന്ദ്യം ഉറപ്പായിട്ടും മറ്റ് എല്ലാ രാജ്യങ്ങളിലും അതിൻ്റെ എഫക്റ്റുകൾ ഉണ്ടാക്കും. നിങ്ങൾ വിചാരിക്കും അമേരിക്കയിൽ ട്രംപ് എന്തിനാണ് ഇപ്രകാരം ചെയ്യുന്നതെന്ന്. നിങ്ങൾ എക്കണോമിക്സ് മനസ്സിലാക്കുന്നവരാണെങ്കിൽ ട്രംപിനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയിലേക്ക് ജോലികൾ തിരിച്ചു കൊണ്ടുവരണം, അമേരിക്കയുടെ ആ ട്രേഡ് ബാലൻസ് കുറയ്ക്കണം. കാരണം മറ്റ് രാജ്യങ്ങൾ അമേരിക്കൻ ഗുഡ്സ് അവരുടെ രാജ്യങ്ങളിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ വലിയ ടാരിഫുകളാണ് ചുമത്തിയിരുന്നത്. അപ്പോൾ തന്നെ അമേരിക്ക മറ്റ് രാജ്യങ്ങളിൽ നിന്ന് അവരിലേക്ക് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ അമേരിക്ക വളരെ കുറവായിട്ടുള്ള ടാരിഫുമാണ് ചാർജ് ചെയ്യുന്നത്. അതുകൊണ്ട് അമേരിക്കയ്ക്ക് നഷ്ടവും മറ്റ് രാജ്യങ്ങൾക്കും വലിയ ലാഭവുമായിരുന്നു. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഇത് ഫിക്സ് ചെയ്യണം. കാരണം അങ്ങനെയാണല്ലോ, തനിക്ക് അമേരിക്കയുടെ നല്ല കാര്യം നോക്കിയല്ലേ പറ്റുള്ളൂ. ചില ഷോർട്ട് ടേം ഗെയിൻസ് ഇപ്രകാരമുള്ള ഈ ടാരിഫ്സൊക്കെ വെക്കുമ്പോൾ ചുരുങ്ങിയ കുറച്ച് കാലത്തേക്ക് കുറച്ച് നല്ലത് എന്നൊക്കെ തോന്നാം. പക്ഷേ ഇൻ the long run, ദീർഘനാളേക്ക് നോക്കുമ്പോൾ എക്കോണമിസ്റ്റുകളെല്ലാം പറയുന്നത് അത് അമേരിക്കൻ economy യെ, അമേരിക്കൻ സാമ്പത്തിക സ്ഥിതിയെ തന്നെ വളരെ നെഗറ്റീവായിട്ട് ബാധിക്കും. പിന്നെ ഇതിനെ ഒരു ബിബ്ലിക്കൽ കാഴ്ചപ്പാടിൽ നിന്ന് നാം നോക്കുകയാണെങ്കിൽ അന്ത്യകാലത്ത് നമുക്കറിയാവുന്നൊരു കാര്യമാണ്, അമേരിക്ക എന്നൊരു സൂപ്പർ പവർ ലോകത്തിൻ്റെ പവർ പൊളിറ്റിക്സിൽ ഒരു സൂപ്പർ പവറായി കാണുകയില്ല. നമുക്കറിയാം, റഷ്യ, യൂറോപ്പ്, ചില മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങൾ, ഇസ്രയേൽ, പിന്നെ ചില കിഴക്കൻ രാജ്യങ്ങൾ, ഇവരെല്ലാവരും കാണും. പക്ഷേ അമേരിക്ക ഒരു സൂപ്പർ പവറായി കാണുകയില്ല. അതിൻ്റെ അർത്ഥം അമേരിക്ക എന്നൊരു രാജ്യം ഉണ്ടാവില്ല എന്നല്ല. അമേരിക്കയുടെ ആ ഒരു absence from being a super power, ഒരു സൂപ്പർ ശക്തിയായി അന്ത്യകാലത്ത് ഉണ്ടാവില്ല എന്നുള്ളതിന് പല കാരണങ്ങളുണ്ട്. ഏറ്റവും പ്രോബബിളായിട്ടുള്ള കാരണം, സഭയുടെ ഉൽപ്രാപണം നടക്കുമ്പോൾ അനേക ലക്ഷോപലക്ഷ വീണ്ടും ജനന അനുഭവമുള്ള ദൈവമക്കൾ അവർ ഈ ലോകത്തിൽ വഹിച്ചിരുന്ന സെക്യുലർ ഓഫീസുകളിൽ നിന്ന് അവർ അങ്ങ് മാറ്റപ്പെടും. അതുകൊണ്ട് തന്നെ അവിടെ വലിയൊരു വാക്വം ഉണ്ടാവും. അങ്ങനെ വലിയൊരു കെയോസിലേക്ക് അമേരിക്ക വീഴും. The US will be plunged into a chaotic state. അല്ലെങ്കിൽ ഇപ്രകാരമുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രൊട്ടക്ഷനിസം മെഷേഴ്സ്, കാരണം അമേരിക്കയുടെ ഗുണത്തിന് വേണ്ടി അമേരിക്കൻ ഗവൺമെൻറ് ചെയ്യുന്ന ചില കാര്യങ്ങൾ നിമിത്തം ഇൻ the long run ചില വർഷങ്ങൾ കഴിയുമ്പോൾ അമേരിക്കയ്ക്ക് വലിയൊരു സാമ്പത്തിക തകർച്ച ഉണ്ടാവാം.
എന്തു തന്നെയായാലും അമേരിക്ക എന്നൊരു സൂപ്പർ പവർ അന്ത്യകാലത്ത് ലോകത്തിൻ്റെ പവർ പൊളിറ്റിക്സിനെ നിയന്ത്രിക്കാൻ അങ്ങനെ ഒരു രാജ്യം ഉണ്ടാവില്ല. നാം അതിൻ്റെ എല്ലാം ഒരു ആരംഭം കുറച്ച് നാൾ മുമ്പേ തന്നെ തുടങ്ങിക്കഴിഞ്ഞതാണ്. പക്ഷേ അതിൻ്റെ ആ ഒരു പേസിനെ, അതിൻ്റെ ആ ഒരു സ്പീഡിനെ കുറച്ചും കൂടെ കൂട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങളാണോ നാം ഇപ്പോൾ കണ്ടുവരുന്നത്? Only time will tell. പക്ഷേ താങ്കൾ ഒരു വീണ്ടും ജനിച്ച ദൈവ പൈതലാകുന്നുവെങ്കിൽ ഇപ്രകാരമുള്ള കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ, അതായത് ഇപ്പോഴത്തെ അമേരിക്കയുടെ ആ അവസ്ഥയോ അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങൾ ഒരുമിച്ച് വരുന്നതും പുനരുജ്ജീവിപ്പിക്കപ്പെട്ട റോമൻ സാമ്രാജ്യം, അതായത് യൂറോപ്യൻ യൂണിയൻ്റെ വളർച്ചയും റഷ്യ യൂറോപ്പിനും ഇസ്രയേലിനും ഒക്കെ വലിയ ഭീഷണിയായി വരുന്നതും ഇസ്രയേലിലെ സ്ഥിതിയും ഇസ്രയേലിലെ യുദ്ധവും പിന്നെ ഇസ്രയേലിനെതിരെ വർദ്ധിച്ചു വരുന്ന വെറുപ്പ് ലോകമെമ്പാടും വർദ്ധിക്കുന്നത് കാണുമ്പോഴും പിന്നെ ഇസ്രയേലിലെ അയൽപക്ക സ്ഥലങ്ങളിലുള്ള ഇസ്രയേൽ നേരിടുന്ന ഭീഷണികളെ ഇല്ലാതാക്കുന്നതൊക്കെ കാണുമ്പോൾ നാം ഒരു കാര്യം മനസ്സിലാക്കണം. യെഹെസ്കേൽ 38 കാണുന്ന ആ ഗോഗ് മാഗോഗ് അധിനിവേശത്തിൻ്റെ ധ്വനികൾ നാം കേട്ടു തുടങ്ങിക്കഴിഞ്ഞു. അതിലുള്ള പ്രത്യാശ എന്താണെന്ന് ചോദിച്ചാൽ ഉൽപ്രാപണം ഏറ്റവും അടുത്തു, നാം വിചാരിക്കുന്നതിലും ഏറ്റവും അടുത്തു സഭയുടെ ഉൽപ്രാപണം. അതുകൊണ്ട് ഉൽപ്രാപണം ഏത് സമയവും സംഭവിക്കാം എന്നുള്ള ആ ഒരു പ്രത്യാശ ഉള്ളതുകൊണ്ട് യേശുവിനോട് വിശ്വസ്തനായി വിശ്വസ്തയായിട്ട് നാം ഇരിക്കണം. ഈ ഒരു സ്റ്റഡിയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് റിലേറ്റഡ് ചില സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ സ്റ്റഡിക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. അവ കാണുക. Be blessed. നമ്മുടെ വാട്സാപ്പ് ബ്രോഡ്കാസ്റ്റ് സിസ്റ്റത്തിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ആ ഇൻസ്ട്രക്ഷണൽ സന്ദേശം കാണുക. അങ്ങനെയെങ്കിൽ നിങ്ങളുടെ വാട്സാപ്പിലോട്ട് പേഴ്സണലായിട്ടുള്ള രീതിയിൽ തന്നെ ഇപ്രകാരം സന്ദേശങ്ങളുടെ ലിങ്കുകൾ ഓട്ടോമാറ്റിക്കായിട്ടുള്ള രീതിയിൽ തന്നെ ഡെലിവേർഡ് ആവും. God bless.
ബൈബിളുമായി ബന്ധപ്പെട്ട സമകാലിക ലോക സംഭവങ്ങളെക്കുറിച്ച് ദൈനംദിന അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുവാൻ ടെലിഗ്രാമിൽ Pointer to Eternity ചാനലിൽ ജോയിൻ ചെയ്യുക. ഞങ്ങളുടെ വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾക്ക് പോസ്റ്റുകളുടെ അപ്ഡേറ്റുകളും ലഭിക്കും. ജോയിൻ ചെയ്യുവാൻ എളുപ്പമാണ്. ആപ്പ് സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ടെലിഗ്രാം ഡൗൺലോഡ് ചെയ്യുക. തുടർന്ന് Pointer to Eternity Telegram channel സന്ദർശിക്കാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിരിക്കുന്ന ടെലിഗ്രാം ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ജോയിൻ ചെയ്യുക. See you on Telegram.
നിങ്ങൾക്ക് ഈ സന്ദേശം ഒരു അനുഗ്രഹമാകുന്നെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ചേർന്ന് കാണുന്ന ബെൽ ഐക്കണും പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ആവുമെങ്കിൽ നിങ്ങൾക്ക് ഇപ്രകാരമുള്ള അപ്ഡേറ്റുകളും ബൈബിൾ സ്റ്റഡി സെഷനുകളുമെല്ലാം ഇതേ ചാനലിൽ എപ്പോഴൊക്കെ അപ്ലോഡാകുമോ നിങ്ങൾക്കത് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.